മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ പരിചയവും അതുപോലെ തന്നെ വളരെ പ്രേക്ഷകർക്ക് അടുപ്പവുമുള്ളൊരു നടി തന്നെയാണ് സുരഭി. കുറച്ചധികം നാളുകളായി തന്നെ താരത്തിനെ കാണാനില്ല എന്നൊരു പരാതി കൂടി പ്രേക്ഷകർ എപ്പോഴും പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ ശേഷം നടി സുരഭി എവിടെയായിരുന്നു എന്ന് തന്നെ അറിയിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരെ. കാലിന് പരിക്ക് പറ്റിയതിന് കാരണം ഞാൻ ഇത്രയും ദിവസം വിശ്രമത്തിലായിരുന്നു. എന്നെ അന്വേഷിച്ചു വന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. എങ്ങനെ എൻ്റെ നന്ദി ഞാൻ അറിയിക്കണമെന്ന് എനിക്കും അറിയില്ലായിരുന്നു. നിങ്ങളെല്ലാവരും എന്നെ തേടി ഇത്രയും നേരം അന്വേഷിക്കുമെന്ന് ഞാൻ കരുതിയിട്ടേ ഇല്ലായിരുന്നു. ചില അസൗകര്യങ്ങളുണ്ടായിരുന്നു, കാലിന് പരിക്കായിരുന്നു. അത് മാറി ഭേദമായി വരുന്നുണ്ട്. ഞാൻ ഉടനെ തന്നെ എല്ലാ മേഖലയിലേക്കും തിരിച്ചെത്തും. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ കാണാനും നിങ്ങൾക്കെന്നെ കാണാനും സാധിക്കും. ഇത്രയും നാളും എനിക്ക് വേണ്ടി അന്വേഷിച്ച എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ എന്നാണ് നടി സുരഭി തന്നെ കുറിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ ഈ വാർത്ത കണ്ടതും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ നടി സുരഭി പങ്കുവയ്ക്കുന്ന ഈ പോസ്റ്റിനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് വാർത്ത ഓരോന്നോരോന്നായി പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണിപ്പോൾ പ്രതികരിക്കുന്നത്. കുറേയധികം നാളുകൾക്ക് ശേഷം നടി സുരഭിയുടെ വാർത്ത കണ്ടതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർക്ക്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് Surabhi Santhosh. ഇപ്പോഴിതാ തൻ്റെ കാലിന് പരിക്കേറ്റെന്നും സുഖപ്പെട്ടു വരികയാണെന്നും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുകയാണ് സുരഭി എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമാണ് ഇത് കാണുമ്പോൾ. കാരണം കാല് സുഖപ്പെട്ടു വരുന്നുവെന്നും പൂർണ്ണമായി സുഖപ്പെടണമെങ്കിൽ കുറച്ചു നാൾ കൂടി കാത്തിരിക്കണമെന്ന് നടി പറയുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. എട്ടാഴ്ച വരെ എടുത്തേക്കാമെങ്കിലും പതുക്കെ സാധാരണ ജീവിതത്തിലേക്ക് തനിക്ക് തിരികെ വരാൻ സാധിക്കുമെന്ന് തന്നെയാണ് നടി എല്ലാവരെയും അറിയിക്കുന്നത്. നിങ്ങൾ എന്നെക്കുറിച്ച് അന്വേഷിച്ചതിനും എൻ്റെ കാര്യങ്ങൾ ഓർക്കുന്നതിനുമെല്ലാം എനിക്ക് നന്ദി മാത്രമേയുള്ളൂ. എല്ലാവരുടെയും മെസ്സേജുകൾക്ക് മറുപടി തരാൻ കഴിയാതെ പോയതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് ഞാനും കരുതുന്നത്. അങ്ങനൊരവസ്ഥയിലായിരുന്നു ഞാനും ഇത്രയും നാൾ ഉണ്ടായിരുന്നത്. അതായിരുന്നു കാരണം. അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകും, എനിക്കുറപ്പാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെ വേണ്ടിയാണ് നടി ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകരുടെ മുമ്പിലെത്തി തന്നെ പറയുന്നത്. എനിക്ക് മെസ്സേജുകൾക്ക് മറുപടി നൽകാൻ സാധിക്കാത്തതിന് മാപ്പ് കൂടി പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല, സുരഭി തിരികെ വന്നാൽ മതി മാത്രം എന്നാണ് എല്ലാവരും പറയുന്നത്. നിരവധി ആളുകളാണ് പോസ്റ്റിന് താഴെ കമൻറ്റുമായി തന്നെ എത്തുന്നത്. കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലെ നായികാവേഷത്തിലൂടെ സുരഭി മലയാള സിനിമ പ്രേക്ഷകർക്ക് പരിചിതയായി മാറുകയായിരുന്നു. വളരെയധികം തന്നെ പ്രേക്ഷകർക്ക് വീണ്ടും അഭിനയ മേഖലയിലൂടെ താരത്തിനെ കാണണമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയും നാളും എവിടെയായിരുന്നു എന്നാണ് പ്രേക്ഷകരും ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും ഇതിനെക്കുറിച്ച് പ്രേക്ഷകർ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്കും ഇത് മനസ്സിലാകുന്നു. നടി സുരഭിയെ ഇത്രയും നാളും കാണാത്തത് കൊണ്ട് തന്നെ പ്രേക്ഷകർ അന്വേഷിച്ചാണ് ഇതിന് പിന്നാലെ തന്നെ എത്തുന്നതെന്ന് കൂടി പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.